മലയാളിക്ക് പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും കൂട്ടായി നിന്ന ആ മനോഹര ഗാനം നിലച്ചു. ഭാവഗായകൻ പി ജയചന്ദ്രൻ യാത്രയായി. ഒരു വർഷമായി അർബുദത്തിന് ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രി 7:54-ന് സ്വകാര്യ ആശുപത്രിയിൽ തൃശൂരിൽ വെച്ചാണ് അന്തരിച്ചത്. മലയാളിക്ക് മനസ്സിനോട് ഏറ്റവും അടുത്ത മൃദുഗാനങ്ങൾ കൈമാറിയാണ് അദ്ദേഹം മടങ്ങിയത്. അരനൂറ്റാണ്ടിന്റെ ഗാനസപര്യ, 16,000-ത്തിലേറെ ഗാനങ്ങൾ, ഏറെക്കുറെ എല്ലാ ഗാനങ്ങളും ഹിറ്റായിരുന്നു. എന്നും ഹൃദയത്തിന്റെ സ്വരം, പ്രണയത്തിന്റെ ലയം, അനർത്ഥമായ പേര് മലയാളി തിരികെ നൽകി ഭാവഗായകൻ. ഗുരുവും കൂട്ടുകാരനും മടങ്ങിയ വഴിയിലൂടെ ജയചന്ദ്രനും യാത്രയായത്. അത്ഭുതവാനരനും അത്ഭുത നീരാളിയും എഴുതി കുട്ടികളുടെ മനം കവർന്ന കെ വി രാമനാഥനും തമാശ പറഞ്ഞും വൈവിധ്യങ്ങളായ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നും മലയാളിക്കരയെ വിസ്മയിപ്പിച്ച ഇന്നസെന്റിനും പിന്നാലെ ഭാവഗാനങ്ങൾ കൊണ്ട് മലയാള സിനിമാ ഗാനരംഗത്ത് അനശ്വര പ്രതിഷ്ഠ നേടിയ പി ജയചന്ദ്രനും വിടവാങ്ങുമ്പോൾ ഇരിങ്ങാലക്കുടയുടെ നഷ്ടം നികത്താനാകാത്തതാണ്. എഴുത്തുകാരനും അധ്യാപകനുമായ കെ വി രാമനാഥനാണ് പി ജയചന്ദ്രൻ എന്ന ഗായകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിലേക്ക് നയിച്ചത്. ആദ്യകാലത്ത് മൃദംഗത്തിലായിരുന്നു ജയചന്ദ്രന് കൂടുതൽ താൽപര്യം. എന്നാൽ അതല്ല, പാട്ടുകാരനാകുന്നതാണ് നല്ലതെന്ന് ഉപദേശിച്ച് അതിലേക്ക് വഴിതിരിച്ചുവിട്ടതും ഗുരുവായ രാമനാഥൻ മാസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ജയചന്ദ്രൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രണ്ട് മഹാഗുരുക്കന്മാരുണ്ട്, ഒന്ന് രാമനാഥൻ മാഷും പിന്നൊന്ന് ദേവരാജൻ മാഷും. രാമനാഥൻ മാഷ് ജീവിതത്തിനും ദേവരാജൻ മാഷ് എന്റെ സംഗീതത്തിനും അർത്ഥം നൽകിയെന്ന്. പിന്നണി ഗായകനായി പേരും പ്രശസ്തിയും നേടിയപ്പോഴും തിരക്കുകൾക്കിടയിലും ഗുരുനാഥനെ കാണാൻ ഇരിങ്ങാലക്കുടയിലെത്തുമായിരുന്നു. 1958-ൽ നാഷണൽ സ്കൂളിലെ അധ്യാപകനായിരുന്നു രാമനാഥൻ. എട്ടാം ക്ലാസ് എയിലെ സാഹിത്യ സമാജം പീരീഡിൽ വെച്ചായിരുന്നു ജയചന്ദ്രന്റെ പാട്ട് ആദ്യമായി കേട്ടത്. ആർക്കെങ്കിലും പാടാൻ അറിയുമോ എന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പി ജയചന്ദ്രൻ മേശയ്ക്കരികിലേക്ക് ചുറുചുറുക്കോടെ നടന്നുവന്ന് മേശയ്ക്കടുത്തുനിന്ന് പാടിയ പാട്ട് മാഷെ അത്ഭുതപ്പെടുത്തി. ഉപകരണങ്ങളും മൈക്കും ഒന്നുമില്ലാതെ തന്നെ ആരെയും മയക്കുന്ന തരത്തിൽ മനോഹരമായിരുന്നു ജയചന്ദ്രന്റെ പാട്ട്. അതേ വർഷം സ്കൂൾ പ്രതിനിധിയായി പി ജയചന്ദ്രനെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയതും മാഷ് പലരോടും പറഞ്ഞിട്ടുണ്ട്. മൃദംഗത്തിലായിരുന്നു ആ വർഷം പങ്കെടുത്തത്. അടുത്ത വർഷം ലളിത സംഗീതത്തിലും പങ്കെടുത്ത് ജയചന്ദ്രൻ ജേതാവായി. പിന്നീട് മലയാള ഗാനരംഗത്ത് സജീവമായി ഒട്ടേറെ അംഗീകാരങ്ങൾ തേടിയെത്തിയപ്പോഴും ജയചന്ദ്രൻ തന്റെ പാട്ടിലേക്ക് വഴിതിരിച്ചുവിട്ട ഗുരുനാഥനെ മറന്നില്ല. കെ വി രാമനാഥൻ നാഷണൽ സ്കൂളിലെ അധ്യാപകനായിരുന്നപ്പോൾ നടൻ ഇന്നസെന്റും ജയചന്ദ്രനൊപ്പം സ്കൂളിൽ പഠിച്ചിരുന്നു. സ്കൂളിൽ മൃദംഗത്തിലും പാട്ടിലും തിളങ്ങി നിന്നിരുന്ന ജയചന്ദ്രനോട് പെൺകുട്ടികൾക്കുള്ള ആരാധന കാണുമ്പോൾ അസൂയയായിരുന്നുവെന്ന് ഇന്നസെന്റ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സ്കൂളിലെ എല്ലാ പരിപാടിക്കും ജയചന്ദ്രന്റെ മൃദംഗ വായനയുണ്ടാകും. സ്കൂളിലെ അന്നത്തെ വലിയ സ്റ്റാറായിരുന്നു ജയചന്ദ്രൻ. ജയചന്ദ്രനെ കാണുമ്പോൾ പെൺകുട്ടികളെല്ലാം ദേ ജയക്കുട്ടൻ പോകുന്നുവെന്ന് പറഞ്ഞ് ആരാധനയോടെ നോക്കി നിൽക്കുമ്പോൾ മനസ്സിൽ ശപിച്ചിട്ടുണ്ടെന്നും അസൂയ തോന്നി സൈക്കിളിൽ നിന്ന് തട്ടിയിടാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇന്നസെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇരുവരും സിനിമയിലെത്തി പ്രസിദ്ധരായതോടെ സൗഹൃദം കൂടുതൽ ദൃഢമാവുകയായിരുന്നു.
ജയചന്ദ്രന്റെ ഭാര്യ ലളിത, മക്കളായ ലക്ഷ്മിയും ദീനാനാഥും ഗായകരാണ്. സഹോദരങ്ങൾ കൃഷ്ണകുമാർ, ജയന്തി, പരേതരായ സുധാകരൻ, സരസിജ. പൂങ്കുന്നത്തെ വീട്ടിൽ വെള്ളിയാഴ്ച 8 മുതൽ 10 വരെയും സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ 12:30 വരെയും പൊതുദർശനം നടക്കും. തുടർന്ന് തൊട്ടേക്കാട്ട് ലൈനിലും വീട്ടിലേക്ക് തിരിച്ചെത്തിച്ച ശേഷം ശനിയാഴ്ച രാവിലെ 8-ന് എറണാകുളം ചേന്നാമംഗലത്തുള്ള പാലയം തറവാട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് 3:30-ന് തറവാട്ട് ശ്മശാനത്തിലാണ് നടക്കുക.